എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ കേരള engineering ഫാർമസി പ്രവേശന പരീക്ഷയായിട്ടുള്ള KEAM 2025 പ്രവേശന പരീക്ഷയിൽ engineering പ്രവേശന പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികളുടെ +2-ന്റെ ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ തന്നെ മാത്തമാറ്റിക്സ് എന്നിവയുടെ മാർക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നതിനായിട്ടുള്ള അവസരം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇന്ന് രാത്രി, അതായത് ജൂൺ 28-ാം തീയതി രാത്രി 11:59 വരെയാണ് ഇതിനുള്ള അവസരം ഉള്ളത്. അപ്പോൾ ഇന്ന് രാത്രി 11:59-ന് മുമ്പായിട്ട് വിദ്യാർത്ഥികൾ നിങ്ങളുടെ ഈ ഒരു +2-ന്റെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നിവയുടെ മാർക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. മാത്സിന് പകരം വിദ്യാർത്ഥികൾക്ക് ബയോളജി, ബയോടെക്നോളജി അതുപോലെയുള്ള കോഴ്സുകളുടെ ആ ഒരു മാർക്കും അപ്ലോഡ് ചെയ്യാനുള്ള സൗകര്യം നിങ്ങൾക്ക് ലഭ്യമാണ്. അതായത് ആ ഒരു മാർക്കും അപ്ലോഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. അതായത് KEAM 2025 engineering rank list തയ്യാറാക്കുന്നതിനായിട്ട് യോഗ്യതാ പരീക്ഷയുടെ മാർക്ക് ഓൺലൈനായിട്ട് സമർപ്പിക്കാവുന്നതാണ്. KEAM 2025-ലെ engineering പ്രവേശന പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്ക് അവർ യോഗ്യതാ പരീക്ഷയുടെ +2 അല്ലെങ്കിൽ തത്തുല്യത്തിന്റെ രണ്ടാം വർഷത്തിൽ മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി എന്നിവയുടെ ആ ഒരു വിഷയങ്ങൾക്ക് ലഭിച്ച മാർക്ക് പ്രവേശന പരീക്ഷാ കമ്മീഷണറുടെ www.ce.kerala.gov.in എന്ന വെബ്സൈറ്റിലൂടെ 28/6/2025, അതായത് ഇന്ന് രാത്രി 11:59 PM വരെ സമർപ്പിക്കാവുന്നതാണ്. വിശദ വിവരങ്ങൾക്ക് പ്രവേശന പരീക്ഷാ കമ്മീഷണറുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്ന് രാത്രി 11:59-ന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ മാർക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ചില കോഴ്സുകൾക്ക് മാത്തമാറ്റിക്സ് പകരം നിങ്ങൾക്ക് ബയോളജി അല്ലെങ്കിൽ ബയോടെക്നോളജി എന്നിവയുടെ മാർക്ക് പകരമായിട്ട് ഉപയോഗിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സബ്ജക്റ്റ് പഠിച്ചവർ, അതായത് ഈ ഒരു മാത്സ് പഠിക്കാത്ത വിദ്യാർത്ഥികളാണെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നതിന് പകരം ഈ ഒരു ബയോളജി, ബയോടെക്നോളജി എന്നിവയുടെ മാർക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് ഈ ഒരു മാർക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, ആദ്യം തന്നെ നിങ്ങൾ ce.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. അതിൽ KEAM 2025 candidate portal എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. അപ്പോൾ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഈ ഒരു പേജിലേക്ക് പ്രവേശിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പേജിൽ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നതാണ്, അതായത് കാൻഡിഡേറ്റ് ലോഗിൻ എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. അവിടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ കൊടുക്കുക, പാസ്വേഡ് കൊടുക്കുക. അതുപോലെ തന്നെ അവിടെ കുറച്ച് നമ്പേഴ്സ് കാണാം, അതാണ് ആക്സസ് കോഡ്. അത് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ പേജിലേക്ക് എത്തുന്നതാണ്. അതുപോലെ തന്നെ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് ഈ ഒരു mark submission for ENGG എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ മാർക്ക് ഡീറ്റെയിൽസ്, അതായത് രജിസ്റ്റർ നമ്പർ, അതുപോലെ പാസ്സായ വർഷം, പാസ്സായ മാസം, അതുപോലുള്ള ഡീറ്റെയിൽസൊക്കെ കൊടുക്കുക. അത് കൊടുത്ത് സബ്മിറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മാർക്ക് ഡീറ്റെയിൽസ് വരും. അപ്പോൾ അത് കൃത്യമായിട്ട് പരിശോധിക്കുക. അപ്പോൾ അത് ഓക്കെ ആണ് എങ്കിൽ, അതായത് അത് കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഡീറ്റെയിൽസ് കറക്റ്റ് അല്ലെങ്കിൽ നിങ്ങളത് കൃത്യമായിട്ട് എന്താണോ കറക്റ്റായിട്ടുള്ള മാർക്ക് ഡീറ്റെയിൽസ് അത് കൃത്യമായിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വേറെ ഏതെങ്കിലും ബോർഡുകളിലോ മറ്റോ അല്ലെങ്കിൽ മുൻ വർഷങ്ങളിലൊക്കെ ഈ ഒരു +2 കഴിഞ്ഞവരാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് അങ്ങനെ വരണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ മാനുവലായിട്ട് തന്നെ അതിൽ പറഞ്ഞ പ്രകാരം ആ ഒരു ഫോർമാറ്റിൽ, അതായത് ആ ഒരു നിങ്ങളുടെ പ്രൊഫൈലിൽ ഏത് ഫോർമാറ്റിലാണോ ടൈപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് ആ ഒരു ഫോർമാറ്റിൽ നിങ്ങൾക്ക് +2-ന് കിട്ടിയ മാർക്ക് നിങ്ങൾ ഈ ഒരു എന്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ എന്റർ ചെയ്ത് കൊടുക്കുന്ന, അതായത് വിദ്യാർത്ഥികളും അതുപോലെ തന്നെ അതിൽ പറഞ്ഞ മാർക്കിൽ വ്യത്യാസമുള്ള വിദ്യാർത്ഥികൾ നിങ്ങളുടെ +2-ന്റെ ആ ഒരു മാർക്ക് ഷീറ്റിന്റെ ആ ഒരു സ്കാൻ ചെയ്ത കോപ്പി PDF രൂപത്തിലാക്കി അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ അപ്ലോഡ് ചെയ്ത് കൊടുത്ത ശേഷം പിന്നീട് നിങ്ങളത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്കൊരു മാർക്ക് സബ്മിഷൻ കൺഫർമേഷൻ റിപ്പോർട്ട് കിട്ടും. അപ്പോൾ ആ ഒരു കൺഫർമേഷൻ റിപ്പോർട്ട് നിങ്ങൾ കൃത്യമായിട്ട് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ ഒരു കൺഫർമേഷൻ റിപ്പോർട്ട് ഡൗൺലോഡ് ചെയ്യുന്നതോടുകൂടി മാത്രമാണ് വിദ്യാർത്ഥികളുടെ ആപ്ലിക്കേഷൻ, അതായത് ഇതിൽ നിങ്ങളുടെ മാർക്ക് എന്റർ ചെയ്തു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എങ്ങനെ അപേക്ഷിക്കണമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. അതായത് ഇവിടെ 29/5/2025-ന് കൊടുത്തിട്ടുള്ള ആ ഒരു വിജ്ഞാപനം കൃത്യമായിട്ട് നോക്കുക. അതിൽ കൃത്യമായിട്ട് എങ്ങനെ സബ്മിറ്റ് ചെയ്യണമെന്നുള്ള ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു നിങ്ങളുടെ +2-ന്റെ മാർക്ക് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടില്ല എങ്കിൽ നിങ്ങളെ engineering റാങ്ക് ലിസ്റ്റിലേക്ക് പരിഗണിക്കുന്നില്ല, അതായത് പരിഗണിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മാർക്ക് ഇതുവരെ നൽകിയിട്ടില്ലെങ്കിൽ മാർക്ക് നൽകാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.